അതേ, ആ സൊസൈറ്റിയിൽ പൈസ എടുക്കണമെങ്കിലേ ജാമ്യക്കാർക്ക് കുടിശ്ശിയുണ്ട്. ചേട്ടൻ ആർക്കാണ് ഒപ്പിട്ട് കൊടുത്തേക്കണത്?
ആ മജീദിന് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഒന്നും രണ്ട് രൂപയല്ല, അറുപത്തേഴായിരം രൂപ അടയ്ക്കണം.
അതെ.
എന്നാലേ നമുക്ക് ലോൺ കിട്ടും. ചേട്ടനോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ അടക്കാത്ത ആൾക്കാർക്കൊന്നും, ഈ അടക്കാൻ പറ്റാത്ത ആൾക്കാർക്കൊന്നും ഒപ്പിട്ട് കൊടുക്കരുതെന്ന്. ഇപ്പൊ നമ്മുടെ ഒരു ആവശ്യം വന്നപ്പോ കണ്ട, ഇനിയിപ്പോ അവരുടെ കൈയും കാലും പിടിക്കണം. അവരെങ്ങനെ അടക്കുമെന്ന് ചോദിച്ചാണ് ഒരാഴ്ചക്കുള്ളിൽ കാശടക്കാൻ പറഞ്ഞിട്ടോ അവരോട്.
എടി പെട്ടെന്ന് എങ്ങനെയെന്ന് പറയണത്? അവൻ്റെ അവസ്ഥ നിനക്ക് കൂടി അറിയാവുന്നതല്ലേ. ഒരു മോളാണെങ്കിൽ എൻ്റെ ഡൈവോഴ്സായിട്ട് വന്ന് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അവനാണെങ്കിൽ തട്ടിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് കുറേ നാളായിട്ട് പണിക്ക് പോയിട്ടില്ല. എങ്ങനെയാന്ന് അമ്മയെന്ന് പറയും ഇത്രയും പൈസയുടെ കാര്യങ്ങളൊക്കെ?
ഇപ്പൊ നമ്മുടെ അവസ്ഥ എന്തെന്നാണ്? നമുക്കാരെങ്കിലും തരാനില്ല.
നിനക്ക് പറയണ മനസ്സിലാവണില്ലേ? നമ്മ ഈ അവസ്ഥയിൽ ചെന്ന് എങ്ങനെയെന്ന് അവനോട് ഇന്ന് പറയും? നീ ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ അവനോട് അങ്ങനെ പറയാൻ പറ്റുന്ന ബന്ധങ്ങളല്ല, നിനക്കറിയാൻ പാടില്ല. ഒരുപാട് ബന്ധങ്ങൾ ഞാനും അവനും തമ്മിലുണ്ട്. അങ്ങനെ നമുക്ക് പെട്ടെന്ന് നിനക്ക് അറുത്ത് മുറിച്ച് സംസാരിക്കാൻ പറ്റൂല.
എനിക്ക് അവരുടെ കാര്യങ്ങളൊന്നും അറിയണ്ട. ഒരാഴ്ചക്കുള്ളിൽ അവരോട് പൈസ അടക്കാൻ പറഞ്ഞു. ചേട്ടാ ചെന്ന് പറഞ്ഞു.
എന്താ നിന്റെ പ്രശ്നം ഇപ്പം? നിനക്ക് പൈസ അടക്കണം, അത്രയല്ലേ ഉള്ളൂ. അടപ്പിക്കാം,
ആ, എനിക്ക് പൈസ അടച്ചാൽ മതി.
അടപ്പിക്കാന്ന് ഞാൻ എങ്ങനെയാലും പറഞ്ഞ് അടപ്പിച്ചോളാം. നീ മിണ്ടാണ്ടിരിക്കുന്നു.
എന്തെങ്കിലും കാണിക്കും.
എങ്ങനെയുണ്ട് ഇപ്പൊ കാലിനെങ്ങനെയുണ്ട് ഇപ്പൊ?
ആ ശരിയായിട്ടില്ല, കുറച്ചൊക്കെ നടക്കും.
മോളുടെ കേസ് എന്തായി?
മോളുടെ കേസ് അത് പറയാണ്ടിരിക്കുന്നത് നല്ലത്. അത് വീട്ടിൽ വന്ന് നിൽക്കാണ്, ഡൈവേഴ്സിൻ്റെ മട്ടിലാണ് ഇപ്പോൾ മട്ട് കാണുന്നത്. എന്നോടത്ത് വെച്ച് കാണാം, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ.
ഞാൻ വന്നത് വേറെ ഒന്നുമല്ലടാ, ആ സൊസൈറ്റിയിലേ എനിക്ക് നീ ലോൺ എടുത്തിട്ടില്ലേ?
ഉവ്വ, ഓ.
പത്തറുപത്തിനായിരം രൂപ മുടക്കിൻ്റെ വീട്ടിലാണ് ഇപ്പം മോളുടെ കല്യാണമല്ല. അവളെ വീട്ടിൽ ചെന്നാൽ ആപ്പാടെ ഒച്ചപ്പാടണം, ലോൺ എടുക്കാൻ പറ്റില്ല പിടിക്കുമെന്നും പറഞ്ഞോണ്ടേ.
ഞാനിപ്പോൾ എന്ത് ചെയ്യാനടാ, ആകെ പ്രശ്നത്തിലാണ്. ഓരോ ദിവസവും കഷ്ടിച്ചാണ് കഴിഞ്ഞു പോണത്. അതിൻ്റെ വിധി ഇപ്പം ഈ പൈസ ഒന്നിച്ചൊന്നും അടയ്ക്കാനായിട്ട് എന്നെ സാധിക്കില്ല. കുറച്ച് സമയം താ, എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് നോക്കാം.
എടാ ഞാൻ നീ അടയ്ക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നിന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഞാൻ എനിക്കറിയാം സംഭവങ്ങൾ, എനിക്കറിയാൻ പാടില്ലേ? ഞാൻ നിന്നോട് അങ്ങനെ പറയുന്നുള്ളൂ. ഞാൻ ഒരു കാര്യം ചെയ്യാം എന്തായാലും. ഏ
ഇതെന്താ?
ഇതാരും അറിയാൻ പാടില്ല. നീ ഇത് വെച്ചിട്ടേ, നീ ഇത് വെച്ചിട്ട് മുടക്ക് കയറി.
ഏയ് അതൊന്നും വേണ്ടടാ, കാരണം നിന്റെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായിട്ട്.
ഇല്ല, അത് കുഴപ്പമില്ല. ഞാനിത് കൈമ വേറെ എന്തെങ്കിലും പഴയ മുക്ക് മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം.
അത് വേണോടാ? അത് വേണ്ട.
ഞാനിവിടെ ചെറുപ്പത്തിലേക്ക് ഓടി വരുമ്പോഴേ എൻ്റെ അമ്മ ഒരുപാട് കഞ്ഞിവെളുപ്പ് തന്നിട്ടുണ്ട്. അതിൻ്റെ മുമ്പിൽ ഇതൊന്നുമല്ലടാ. ഏ ആരും അറിയൂല. നീ പറഞ്ഞു വിട്ടേക്ക്, ആരും അറിയൂല.
എന്തായി കൂട്ടുകാരന് ലോൺ അടക്കാൻ പറഞ്ഞ?
ആ, അടയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ എന്തിനാ അടച്ചെന്ന് പറഞ്ഞത്?
എന്ത്? ഞാൻ ഞാൻ നമ്മുടെ കാര്യം പറഞ്ഞു, അടക്കൂലട്ടാന്ന് പറഞ്ഞു. നീ കൊച്ചിൻ്റെ കല്യാണമാണ്, പൈസ എടുക്കാനുള്ളതാണ്, നീ മുടക്ക് വന്ന് തീർക്കാൻ പറഞ്ഞു. നീ പറഞ്ഞ പോലെ നമ്മ ബന്ധങ്ങളൊന്നും നോക്കിയൊന്നുമില്ല, കാര്യം പറഞ്ഞു, കാര്യം നടക്കണ്ടേ, അവരെങ്ങനെയല്ലേ അടച്ചോളൂ.
നിങ്ങൾ എന്തിനാണ് അടച്ചെന്ന് അങ്ങനെയൊക്കെ പറയാൻ പോയത്?
നീ തന്നെ രണ്ട് വർത്തമാനം പറയുന്നില്ലടി. നീ തന്നെയല്ലേ പറഞ്ഞത് അവിടെ ചെന്ന് പൈസ അടയ്ക്കാൻ പറ, ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു.
അവരിതിന്റെ പുറത്ത് വല്ല കടും ചെയ്താൽ എന്ത് ചെയ്യും?
എന്നെ ചെയ്യാൻ നീ ഉത്തരവാദി, എനിക്ക് യാതൊരു പങ്കൊന്നുമില്ല.
ഞാനങ്ങനെ പറഞ്ഞു പറഞ്ഞു നിങ്ങളവിടെ പോയി അങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ച. ഞാൻ അവര് പറഞ്ഞപ്പോ അതിന്റെ അത് വന്നു നിങ്ങളോട് പറഞ്ഞതല്ലേ. നിങ്ങളെ കൈ കിടന്നിരുന്ന കഴിച്ചേനെന്ത്?
ഞാനാ
നിങ്ങളെ അത്ര വിശ്വസിക്കാൻ പറ്റൂലേ?
ആ അതിലും വലിയ ആള് ദേ കൈമ കിടക്കല്ലേ.
ആരെങ്കിലും കിഡ്നി വരെ ചോദിച്ചാൽ കിഡ്നി വരെ എടുത്തു കൊടുക്കും. അതുപോലത്തെ സ്വഭാവമാണ്. നിങ്ങളെ ആ കഴിച്ചേന് ഇങ്ങോട്ട് ഊരെ.
ഏയ് ഇത് ഊരാൻ പറ്റില്ല, ഇത് ഊരയുമില്ല, പണയം വയ്ക്കാമില്ല, വിൽക്കാമില്ല. അതെൻ്റെ കൈമ തന്നെ കിടക്കണം. അത് ശരിയല്ല, അത് ഊരയുമില്ല. അത് ഞാൻ ഒരു കാലത്ത് ഊരില്ല, അവിടെ കിടന്നോളും. നീ ഇതെന്താണ് കാണിക്കുന്നത്? അവിടെ കിടക്കട്ടെ.
എന്താണ് ഊരിയെടുത്തതെന്നറിയാമോ? കൊണ്ട കൈമ കിടന്നാലേ ചൊറിയും. വല്ലപ്പോഴും ഇട്ടുകൊണ്ട് നടക്കാം, അല്ലാതെ സ്ഥിരമായിട്ടിട്ടാലേ ചൊറിയും. അപ്പൊ നിങ്ങൾക്ക് തോന്നണ്ടാവും ഞാനിതെങ്ങനെ മനസ്സിലാക്കിയത് അല്ലേ? നിങ്ങളുടെ കൂട്ടുകാരൻ മജീദേ ഇവിടെ വന്നിട്ടുണ്ടായി. നിങ്ങൾ അവനോടുള്ള സ്നേഹം കൊണ്ട് അത് ഊരി കൊടുത്തു, അവന് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് അവൻ തിരിച്ചു കൊടുത്തത്. നിങ്ങൾ പേടിക്കണ്ട, ഞാനത് തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്തത് എന്താണെന്നറിയാം? ഇതുപോലത്തെയൊക്കെ സുഹൃത്തുക്കളെ അപൂർവം ഉണ്ടാവുള്ളൂ. അവൻ കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് അവൻ വിചാരിക്കണ്ടെങ്കിൽ അവനാണ് യഥാർത്ഥ സുഹൃത്ത്. അവനെ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് പറ്റൂല. കാരണം എനിക്കുമുണ്ട് സുഹൃത്ത്, അവൻ്റെ വിലയും എനിക്കറിയാം. ഞങ്ങൾ കെട്ടിക്കേറി വന്ന പെണ്ണുങ്ങളാണ്, എന്നാലും ബന്ധങ്ങളുടെ വില ഞങ്ങൾക്കറിയാം. നമ്മളും അതും കടന്നാണ് ഇങ്ങോട്ട് പോന്നേക്കണത്.